Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രം 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങളിൽ സമയം അനുകൂലം, സമ്പത്തിൽ വർധനവ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1200 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസം. ചിങ്ങമാസത്തിൽ പ്രവചനം, ശാസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് ഇത് നേട്ടത്തിന്റെ സമയമായിരിക്കും. സാമ്പത്തികമായും അംഗീകാരമായും ഉയർന്ന നിലയിലെത്തും. ഗൃഹാന്തരീക്ഷം ഗുണകരമാകും. വാക്കുകൾ സൂക്ഷിക്കുന്നത് തർക്കങ്ങളില്ലാതെ വരുത്താൻ സഹായിക്കും. തൊഴിൽ മാറ്റം, സ്ഥാനചലനം എന്നിവ നിലവിലുള്ള അധികാരികളിൽ നിന്ന് പ്രതീക്ഷിക്കണം. പുതിയ വർഷത്തെ അനുകൂലമാക്കിയെടുത്താൽ ആഡംബരത്തോടെ ജീവിക്കാം. കന്നിമാസത്തിൽ മാനസികമായ സന്തോഷം കളിയാടും. പൂർവികമായി ആചരിക്കുന്ന പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുക, അതിൽ പങ്കാളിയാവുക എന്നിവയ്ക്കെല്ലാം യോഗം. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടവർക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. ചില അസുഖങ്ങൾ ആശങ്കപ്പെടുത്തുന്ന സമയം കൂടിയായിരിക്കും. കുടുംബത്തിലെ മുതിർന്നവർ തമ്മിലുള്ള തർക്കങ്ങൾക്ക് സാക്ഷിയാകേണ്ടതായി വരാം. തുലാമാസത്തിൽ സമ്പത്തിൽ ക്രമാതീതമായ വർധനവുണ്ടാകും. അതിനു ചേർന്ന ജീവിതരീതി ക്രമീകരിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കൃഷിയുമായി ബന്ധപ്പെട്ടവർക്കിത് സമയം അനുകൂലമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് തിളക്കമുണ്ടാകും. കണ്ണുകളുമായി ബന്ധപ്പെട്ട ചികിത്സകൾക്ക് വിധേയരാകേണ്ടി വരാം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഉത്സാഹം വർദ്ധിക്കും. ഏത് കാര്യത്തിനും സമയം അനുകൂലം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.